Kadannappally government higher secondary school U D S F പ്രവർത്തകന് പ്രവർത്തകൻ അസൈനാറിനെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. ചന്തപ്പുരയിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫിൻ താക്കീത്. ഡിവൈഎഫ്ഐ ചെറ്റകളെ, സി പി എം ചെറ്റകളെ, വോട്ട് കളിച്ചാ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചാ സൂക്ഷിച്ചോ.
കടന്നപ്പള്ളി government higher secondary school U D S F പ്രവർത്തകൻ അസൈനാറിനെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ചന്തപ്പുരയിൽ നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട മുഹമ്മദ് അസൈനാർ അലി എന്ന് പറയുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി, ആ കുട്ടി കടന്നപ്പള്ളി സ്കൂളിൽ മാന്യമായി ഏതൊരു സാധാരണ വിദ്യാർത്ഥിയെയും പോലെ നല്ല രീതിയിൽ പഠിച്ച് പ്ലസ് വണ്ണിന് മുഴുവൻ വിഷയങ്ങളിലും പാസ്സായി നല്ല പഠിക്കാൻ മിടുക്കനായ, അധ്യാപകർക്കെല്ലാം നല്ല അഭിപ്രായമുള്ള, ആ സ്കൂളിലെ മാതൃകാ പ്രവർത്തനം നടത്തുന്ന, വിദ്യാഭ്യാസം നടത്തുന്ന ഒരു നല്ല കുട്ടി. ആർക്കും പരാതിയില്ല, അധ്യാപകർക്ക് പരാതിയില്ല, അല്ലെങ്കിൽ അനധ്യാപകർക്ക് പരാതിയില്ല. എല്ലാവർക്കും ഇഷ്ടക്കാരനായ സർവസമ്മതനായ ഒരു കുട്ടി. അവിടെ കഴിഞ്ഞ വർഷം ഈ തെരഞ്ഞ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് അറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം. ആ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് രാഷ്ട്രീയമില്ല. അവിടെ സംഘടനകളല്ല മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനകത്ത് ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോളാം ഒരാളാണ് അഡ്വക്കേറ്റ് ബ്രിജേ- ബ്രിജേഷ് കുമാർ ഇവിടെ ഇരിക്കുന്നു. ഞാൻ തളിപ്പറമ്പിൽ മത്സരിച്ചു, ബ്രിജേഷ് കുമാർ ഇവിടെ മത്സരിച്ചു. ഞങ്ങൾ മത്സരിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ റെപ്രസെന്റേഷൻ ഞങ്ങൾക്ക് വേണം. അധികാര ചിഹ്നം ലഭിക്കാൻ പാർട്ടിയുടെ ഫോം ഞങ്ങൾക്ക് വേണം. മത്സരിക്കുമ്പോൾ ഞങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് മത്സരിക്കുക. പക്ഷേ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനമില്ല, രാഷ്ട്രീയ സംഘടനയില്ല, സംഘടനാ ബേസില്ല.
രാജേഷ് മല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. M P Unnikrishnan, S K P Zakariya, V Rajan, advocate K Brijesh Kumar, M G Sunil Prakash, Sudheesh Kadannappally, Afsal Ramanthali, A P Narayanan, Sandeep Panapuzha, Madhu Eramam, Mustafa Kadannappally, Akshay Paravur, O P Ummerkutty, Arjun Korom, Sooraj Pariyaram തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.
നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിലും.